കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
അലനല്ലൂരിൽ തെരുവുനായയുടെ ആക്രമണം. മണ്ണാർക്കാട് അലനല്ലൂർ ഭീമനാട് സ്വദേശി പയ്യനാട് വീട്ടിൽ 60-കാരൻ വേണുഗോപാലിനെയാണ് തെരുവുനായ കടിച്ചത്. വീടിന്റെ പിറകുവശത്തെ കയറുകൾ കൂട്ടിക്കെട്ടുന്നതിനിടെ തെരുവുനായ ഓടിവന്ന് ആക്രമിക്കുകയായിരുന്നു.
ഞാൻ ഇവിടെ മൂലയ്ക്കൽ അവിടെ ഇരിക്കുകയായിരുന്നു. അതിൽ ഓർക്കാപ്പുറത്ത് ഒരു ഒച്ച കേട്ടപ്പം തിരിഞ്ഞു നോക്കിയതാണ്. ഒരു പെട്ടെന്ന് ശബ്ദം കേട്ടപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും മുഖത്ത് കടി കിട്ടി. പിന്നെ അത് ഇത് പിടുത്തം വിടാഞ്ഞിട്ട് അതിന്റെ വായിൽ കൈയിട്ടിട്ടൊക്കെയാണ് അതിനെ വേർതിരിച്ചത്. അതോടുകൂടി അങ്ങനെ അത് ഓടുകയും ചെയ്തു. അതിന്റെ തല്ലാൻ വേണ്ടി വടിയും കൊണ്ട് പിന്നാലെ പോയി കിട്ടിയൊന്നുമില്ല. പിന്നെ മുഖത്ത് അങ്ങനെ പോയിട്ട് സോപ്പ് കൊണ്ട് മുഖം കഴുകി മണ്ണാർക്കാട് താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. അപ്പോൾ നല്ല വേദന ഉണ്ട്, മുഖത്ത് വീക്കവും നീരൊക്കെ ഉണ്ട്. പൊതുവെ ഇവിടെ ഈ നായ്ക്കളുടെ ശല്യം ഇഷ്ടം പോലെ ഉള്ളതാണ്. തെരുവ് നായ്ക്കൾ ഇപ്പം എല്ലായിടത്തും ഉള്ളതാണ് ധാരാളം. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. നായ്ക്കളെ ഈ ശല്യത്തിനുള്ള എന്തെങ്കിലും ഗവൺമെൻറ് വല്ല ഒരു പ്രതിവിധിയും കാണുക വേണം. മനുഷ്യന്മാർക്കും ജീവിക്കണ്ടേ, നായ്ക്കൾ മാത്രം ജീവിച്ചാൽ പോരല്ലോ.
രാവിലെ 10 മണിക്ക് മുൻപാണ് സംഭവം നടന്നത്. വേണുഗോപാലിന്റെ മുഖത്ത് വലതുഭാഗത്ത് കണ്ണിനു താഴെയും കണ്ണിനു മുകളിൽ കൺപോളയിലും മേൽചുണ്ടിലുമാണ് മുറിവേറ്റത്. പരിക്കേറ്റ വേണുഗോപാൽ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.